അരങ്ങിലെത്തിയത് RSSO എന്നാണ് Super Prime Time അടുത്തായി ചർച്ച ചെയ്യുന്നത്. ഇടതു ചിന്തകൻ NM പിയേഴ്സണും ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കുചേരുന്നു. ശ്രീ NM Pearson, BJPയിലൊരു വലിയ മാറ്റം വന്നിരിക്കുന്നു. RSS സംഘടനാ തലത്തിൽ പിടിമുറുക്കിയിരിക്കുന്നു. BJPയിലെ നേതാക്കന്മാർക്കൊന്നുമല്ല ഇനി ആ സംഘടന എങ്ങോട്ട് പോകണം എന്ന കാര്യത്തിൽ നിർണായകമായ തീരുമാനമെടുക്കാനുള്ള അധികാരം നിക്ഷിപ്തമായിരിക്കുന്നത്. മൂന്ന് മേഖലയായി ഈ പാർട്ടിയുടെ സംഘടനാ പ്രവർത്തന രീതിയെ അവർ RSS ഇടപെട്ട് വേർതിരിച്ചിരിക്കുന്നു. മേഖലാ സെക്രട്ടറിമാരായി RSSൻ്റെ ചുമതല വഹിക്കുന്നവർ എത്തിയിരിക്കുന്നു. ഈ പറയുന്ന ചരൽക്കുന്ന് ശിബിരത്തിൽ RSS നേതാക്കന്മാരാണ് ഭാവി പരിപാടികൾ നിശ്ചയിച്ചു കൊടുക്കുന്നത്. കോട്ടയത്തെ നേതൃയോഗത്തിലും RSS മേൽനോട്ടത്തിലാണ് കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നത്. ANിലൂടെ RSSനൊരു അവസരം കിട്ടിയിരിക്കുകയാണ്. എന്താണോ അവർ ഇതുവരെ അണിയറയിൽ വെച്ചിരുന്ന പ്രത്യയശാസ്ത്രം അത് അരങ്ങത്തേക്ക് തന്നെ കൊണ്ടുവരാൻ കഴിയുന്ന തരത്തിലുള്ള ഒരവസരമായി ഈ വിവാദം മാറ്റിയെടുക്കുന്നു. ഇങ്ങനെയൊക്കെ CPM കണക്ക് കൂട്ടുകയാണ് ചെയ്യുന്നത് എങ്കിൽ BJP ശരിയിലേക്ക് നീങ്ങുന്നതും RSS അതിനെ തെറ്റായ വഴിയിലേക്ക് നീക്കുന്നതും ആയ രണ്ട് ശക്തികൾ എന്ന നിലയിൽ അതിനെ വിലയിരുത്തുന്നത് രാഷ്ട്രീയമായി ശരിയായിരിക്കുമോ?
അത് രാഷ്ട്രീയമായി ശരിയല്ല എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം അങ്ങനെ രണ്ട് ധ്രുവങ്ങളിലേക്ക് ഒരു കാഴ്ചപ്പാട് കൊണ്ടുവരികയും അത് BJPയിലും അതേപോലെ RSSലും വലിയ തരത്തിലുള്ളതായിട്ടുള്ള സംഘർഷം സൃഷ്ടിക്കുമെന്ന് കരുതുകയും ചെയ്യുന്നത് രാഷ്ട്രീയമായി ശരിയല്ല. RSS വലിയ തരത്തിലേക്ക് പിടിമുറുക്കം നടത്തുന്നെന്നുള്ളത് ശരിയാണ്. BJPയെ മുന്നിൽ നിർത്തി, BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ മുന്നിൽ നിർത്തി RSSന്റെ അജണ്ട നടപ്പാക്കുക എന്ന് പറയുന്നത് തന്നെയാണ് RSS ഒക്കെ ഇന്ത്യയിലും അതുപോലെ തന്നെ കേരളത്തിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഭാഗമായി കുറച്ചുകൂടി ശക്തവും തീവ്രമായിട്ടുള്ള രീതിയിലേക്ക് RSSന്റെ കൈപ്പിടിയിലേക്ക് BJPയെ കൊണ്ടുവരുന്നതിനുള്ള ശ്രമം നടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. BJPക്കും RSSനും വ്യത്യസ്തമായിട്ടുള്ള മുഖം ആരോപിക്കുന്നത് രാഷ്ട്രീയമായിട്ടോ പ്രത്യയശാസ്ത്രപരമായോ ഗുണകരമായ കാര്യമല്ല എന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്.
ശ്രീ NM Pearson, ഈ RSSും BJPയും രണ്ട് ദിക്കിൽ പോകുന്നു, രണ്ട് നിലപാടുകളാണുള്ളത്. കുറെ കൂടി മതേതരവും കുറെ കൂടി ജനാധിപത്യപരമായ സ്വഭാവമാണ് BJPക്കുള്ളത്. പക്ഷേ RSSന് കുറെ കൂടെ തീവ്രമായ നിലപാടാണുള്ളത് എന്ന തരത്തിലുള്ള വേർതിരിക്കൽ. ഇനി BJPയിലേക്ക് തന്നെ വന്നാൽ അതിൽ ഒരു വിഭാഗം തീവ്രമായ നിലപാട് കൈക്കൊള്ളുന്നവർ, ഇപ്പോൾ PK Krishnadas വിഭാഗം തീവ്ര നിലപാട് കൈക്കൊള്ളുന്നു, ആ ഗ്രൂപ്പിൽപ്പെട്ടതാണ് AN Radhakrishnan അടക്കമുള്ളവർ. V Muraleedharan പക്ഷം അത്ര തീവ്രമായ നിലപാടെടുക്കുന്നില്ല. പിന്നെ മൂന്നാമതായി പൊതുസ്വീകാര്യരായ ഒരു ഗണമുണ്ട്, അത് O Rajagopal, PS Sreedharan Pillai തുടങ്ങിയവരാണ്. ആ ഗണത്തിൽപ്പെടുത്താവുന്നയാളാണ് CK Padmanabhan. ഇങ്ങനെ ഓരോ തരത്തിൽ വ്യവച്ഛേദിച്ച് വ്യവച്ഛേദിച്ച് ആ സംഘടനയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഉൾപ്പിരിവുകളുണ്ടെങ്കിൽ അതിനൊരു സ്വീകാര്യത എന്തിനാണ് CPMോ അല്ലെങ്കിൽ CPMനോട് അനുഭാവം പുലർത്തുന്നവരോ വ്യാഖ്യാനിച്ച് നൽകുന്നത്?
അതെ, അതാണ് രാഷ്ട്രീയപരമായി അപകടകരമായിട്ടുള്ള നീക്കമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. കാരണം BJP എന്ന് പറയുന്ന ഒരു പ്രതലത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരുന്നത് RSS അവരുടെ അജണ്ട നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ RSSന്റെ അജണ്ട നടപ്പാക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു സംവിധാനം മാത്രമായിട്ടാണ് BJPയെ കാണേണ്ടത്. BJPയിൽ പൊതുവെ ആളുകൾക്കൊക്കെ കുറച്ച് സ്വീകാര്യതയായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവരുടെ സ്വീകാര്യതയിലേക്ക് RSSനെ എന്തിനാണ് ഒരുക്കിയെടുത്ത് വെക്കുന്നത് എന്നുള്ളതാണ് രാഷ്ട്രീയപരമായിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യം. RSSുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധം പുലർത്തുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും അവർ ഉയർത്തുന്നതായിട്ടുള്ള വർഗീയ രാഷ്ട്രീയത്തിന്റെ ശക്തി തന്നെയാണുള്ളത്. അത് കുറച്ച് കുറച്ച് യുക്തിയുടെ അടിസ്ഥാനത്തിലും സാമാന്യബോധത്തിന്റെ അടിസ്ഥാനത്തിലും ലഘൂകരിക്കാനായിട്ട് ശ്രമിക്കുന്നതായിട്ടുള്ള നേതാക്കൾക്കാണ് എനിക്ക് തോന്നുന്നത് ഒരു പരിധി വരെ സ്വീകാര്യതയുണ്ട് എന്ന് പറയുന്ന സാഹചര്യമുള്ളത്. യഥാർത്ഥത്തിൽ രാഷ്ട്രീയമായിട്ടോ പ്രത്യയശാസ്ത്രപരമായിട്ടോ ഇതിനെ നേരിടുകയാണെങ്കിൽ ഒരു കാരണവശാലും അത്തരത്തിലുള്ള സ്വീകാര്യതയ്ക്ക്, അതിന്റെ ഒരു സോഫ്റ്റ്നെസ്സിനെ, അതിന്റെ ഒരു ഹൃദ്യതയ്ക്ക് വലിയ തരത്തിലുള്ളതായിട്ടുള്ള അംഗീകാരം നൽകുന്നത് തെറ്റായിട്ട് തന്നെയാണ് വരിക. കാരണം അവരുടെ മുഖം വെച്ചുകൊണ്ട് RSS അവരുടെ വൃത്തികെട്ടതായിട്ടുള്ള അജണ്ടകളെല്ലാം നടപ്പാക്കാനായിരിക്കും ശ്രമിക്കുന്നത്. അതിന്റെ വാർത്തകളാണല്ലോ കേരളത്തിലെല്ലാം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കൊടുങ്ങല്ലൂര് നടന്ന ഒരു സമ്മേളനം കഴിഞ്ഞതിന് ശേഷം RSSന്റെ നേതൃത്വത്തിൽ നടന്ന പ്രക്രിയ എന്ന് പറഞ്ഞാൽ BJPയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു പ്രക്രിയയായിരുന്നു. അവിടെ വലിയൊരു സമ്മേളനം നടന്നപ്പോൾ ആ സമ്മേളനത്തിന്റെ വേദി അടക്കം ചാണകവെള്ളം തളിച്ചാണ് അവർ ശുദ്ധീകരിച്ചത്. അത്തരത്തിലുള്ള വളരെ പ്രാകൃതമായിട്ടുള്ള ബോധം നയിക്കുന്നതായിട്ടുള്ള ആളുകൾ തന്നെയാണ് BJPക്ക് അകത്തുള്ളത് എന്ന തരത്തിലാണ് രാഷ്ട്രീയമായിട്ട് അതിനെ നേരിടേണ്ടത് എന്നുള്ളതാണ്. അതിന് പകരമായിട്ട് BJP വളരെ സ്വീകാര്യമായിട്ടുള്ള ഒരു മുഖവുമായിട്ട് വരുന്നുണ്ട്, അതുകൊണ്ട് അവരെ സ്വീകരിക്കാം എന്ന സമീപനം ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം. ശ്രീ കെ കുഞ്ഞിക്കണ്ണൻ, ഈ BJPയുടെ ഈ മേഖല തിരിച്ചുള്ള സംഘടനാ പ്രവർത്തനത്തിലെ ഇതുവരെ അവലംബിക്കാത്തൊരു പുതിയ രീതി, അതിൻ്റെ ചുമതലയിലേക്ക് RSSൻ്റെ ചുമതല വഹിക്കുന്നവർ തന്നെ എത്തുന്നത്, ഈ ചരൽക്കുന്നിൻ്റെ കാര്യം ഞാനതൊന്നും ആവർത്തിക്കുന്നില്ല, ഇപ്പോൾ കോട്ടയത്തുമൊക്കെ കാണുന്നത്, ഇതൊക്കെ മുഖ്യധാരാ മാധ്യമങ്ങൾ തന്നെ ഒരു വലിയ മാറ്റം സംഘടനാ തലത്തിൽ BJPയിൽ സംഭവിച്ചിരിക്കുന്നു എന്ന നിലയിൽ അവതരിപ്പിക്കുകയാണ്. ഇതിലെന്തെങ്കിലും നിജസ്ഥിതിയുണ്ടോ? മാത്രമല്ല, അതിൻ്റെ ഭാഗമായി BJPയിലുള്ളവർക്ക് ഈ RSSൻ്റെ ഈ അമിതമായ അധികാരമെടുക്കൽ, സംഘടനാ സംവിധാനം പുനഃക്രമീകരിക്കുമ്പോൾ അവർക്ക് കിട്ടിയ മേൽക്കൈ, ഇതിൻ്റെ ഭാഗമായി ഒരു കൊട്ടാരത്തിനകത്തൊരു വിപ്ലവത്തിൻ്റെ സാധ്യത ആരായുന്ന ഒരു വിഭാഗം BJPയിൽ രൂപപ്പെട്ടു വരുന്നു. അതാണ് ഈ വിവാദത്തെ അതിലെ തന്നെ നേതാക്കന്മാർ ഇത്ര വലിയ രൂപത്തിൽ രണ്ട് വഴികളിലേക്ക് തിരിക്കുന്നതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം എന്നൊക്കെ പറയുന്നത്. ശ്മശാനമല്ല, വളരെ ജീവസുറ്റ പാർട്ടിയാണ്, ഇതൊക്കെ നടക്കാം.
അതല്ല, ഈ BJPക്ക് മേഖലാ കമ്മിറ്റികൾ ചരൽക്കുന്ന് തുടങ്ങിയതല്ല.
അല്ല, അതിനു മുന്നേ തന്നെ
ജനസംഘ കാലഘട്ടം മുതൽ മേഖല തിരിച്ചിട്ടുള്ള കമ്മിറ്റികൾ
മൂന്ന് മേഖലയായി.
മൂന്ന് മേഖലയായിട്ടുണ്ട്. ഉത്തരമേഖല, ദക്ഷിണ മേഖല, മധ്യമേഖല എന്നുള്ള രീതിയിൽ സംഘടനാ പ്രവർത്തനം ക്രോഡീകരിക്കുന്ന, ക്രമീകരിക്കുന്ന ഒരു സംവിധാനം ജനസംഘ കാലഘട്ടം മുതലുണ്ട്. ഇതിപ്പം ആനയെ ചില ആൾക്കാർ കാണുന്നത് പോലുള്ള ഒരു സമീപനമാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. RSSന് എന്തിനാണ് ഇതിൽ സംഘടന BJPയുടെ സംഘടനാ തലത്തിൽ വലിച്ചെടുക്കുന്നത് എന്നെനിക്കറിയില്ല. RSS ഒരു സംഘടനയാണ്, BJP ഒരു സംഘടനയാണ്. BJPക്ക് ഒരു സംഘടനാ സംവിധാനമുണ്ട്, RSSനൊരു സംഘടനാ സംവിധാനമുണ്ട് എന്ന് കരുതി ഇത് ഒരു ബന്ധമില്ലാത്ത പ്രസ്ഥാനങ്ങളാണ് എന്ന് ഞാൻ പറയുന്നില്ല. RSSനെ തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ളൊരു മുന്നോട്ട് പോക്ക് BJPക്കില്ല. കാരണം BJP രൂപം കൊണ്ടത് തന്നെ RSSനെ തള്ളിപ്പറയാൻ
ഇപ്പോൾ ഇന്നൊരു മാധ്യമം റിപ്പോർട്ട് ചെയ്തത് താങ്കളും വായിച്ചിട്ടുണ്ടാകും. സാധാരണഗതിയിലൊരു ജില്ലയുടെ അവസാന വാക്കെന്ന് പറയുന്നത് സംസ്ഥാന നേതൃതലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു BJP നേതാവ് ഉണ്ടാകുമല്ലോ, അദ്ദേഹത്തിന് ഒരു ജില്ലയുടെ ചുമതലയും കൊടുക്കുമല്ലോ, അദ്ദേഹത്തിനാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല.
BJP എന്ന് പറഞ്ഞാൽ പ്രസിഡന്റ് ഓറിയൻ്റഡ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ഒരു വാക്ക് പറഞ്ഞാൽ അതിനപ്പുറം മറ്റൊരു തീരുമാനവും നിഗമനവുമില്ല.
അല്ലല്ലല്ല, സംസ്ഥാന പ്രസിഡന്റിൻ്റെ അധികാരത്തെ പറ്റിയല്ല പറയുന്നത്.
അതുപോലെ തന്നെ മേഖല തിരിച്ച് നേരത്തെ മുതൽ തന്നെ കമ്മിറ്റിയുണ്ട്. ആ മേഖല തിരിച്ചിട്ടുള്ള കമ്മിറ്റി ഒരു പുതിയ ആശയമല്ല. അത് സംഘടനാ പ്രവർത്തനത്തിന് കുറച്ചും കൂടി എളുപ്പം, വേഗത വർദ്ധിപ്പിക്കാനും എളുപ്പത്തിന് വേണ്ടി ഉണ്ടാക്കിയ സംവിധാനമാണ്. അത് ഇന്നല്ല, ജനസംഘ കാലഘട്ടത്തിൽ മുതലുണ്ട്. ഇതിപ്പം പറയാം, രാമൻപിള്ള സാറ് ദക്ഷിണ മേഖലയുടെ പിന്നെ സംഘടനാ സെക്രട്ടറി എന്നുള്ള നിലക്ക് നേരത്തെ പ്രവർത്തിച്ചിട്ടുണ്ട്. KG Marar മധ്യമേഖലയുടെ പിന്നെ സംഘടനാ സെക്രട്ടറി എന്നുള്ള രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ P Narayanji എന്ന് പറയുന്ന ജന്മഭൂമിയുടെ മുൻ പത്രാധിപർ, അദ്ദേഹം ഉത്തരമേഖലയുടെ സംഘടനാ സെക്രട്ടറി എന്നുള്ള രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതൊരു പുതിയ സംവിധാനമല്ല. ഇപ്പോൾ BJP കുറേ കാലം ഒരു കാലത്തും നിർത്തിവെച്ച് ഒരു കാലത്തും നിർത്തിവെച്ചിട്ടില്ല.
അത് പുനരുജ്ജീവിപ്പിക്കപ്പെട്ടോ? കുറേ കാലം അത് നിർവീര്യമായിരിക്കുകയും ഇപ്പോൾ പുനരുജ്ജീവിപ്പിക്കപ്പെടുകയും ചെയ്യുന്നൊരു നിലയുണ്ടോ?
ഏതൊക്കെ ഇപ്പോൾ പണ്ട് പ്രധാനപ്പെട്ട സിറ്റികളിൽ റൂറൽ ജില്ലയും നഗര ജില്ലയും എന്ന് പറഞ്ഞിട്ട് ജില്ലാ കമ്മിറ്റികളുണ്ടായിരുന്നു.
അല്ല, നമുക്ക് അത്തരം വിശദാംശങ്ങളിലേക്ക് പോണ്ട.
പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് വേണ്ടി BJP കാലാകാലങ്ങളിൽ ചില സംവിധാനങ്ങൾ ഉണ്ടാക്കും. മേഖലാ കമ്മിറ്റികൾ എന്ന് പറഞ്ഞാൽ പുതിയതല്ല, നേരത്തെ ഉള്ളതാണ്.
ശരി
പിന്നെ BJPയെയും RSSനെയും അങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്ത ആൾക്കാരാണ് എന്നുള്ള വ്യാഖ്യാനങ്ങൾ അത് കുറേ കാലമായി കേട്ടുകൊണ്ടിരിക്കുകയാണ്.
ശരി ശരി, ഞാൻ ഇടപെടുകയാണ്. ശ്രീ KT Kunhikannan,
ആ വിമർശനങ്ങൾക്കിടയിൽ നിന്നാണ് BJP ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനവും ഏറ്റവും കൂടുതൽ പാർലമെൻറ്റ് അംഗങ്ങളുമായിട്ടുള്ള ഒരു പ്രസ്ഥാനവുമായി വളർന്നിട്ടുള്ളത്.
Shri K Kunhikannan, ഇപ്പോൾ ഈ രാഷ്ട്രീയ എതിർചേരിയിലുള്ളവരെയൊക്കെ നിങ്ങളിങ്ങനെ വിമർശിക്കുമ്പോൾ ഈ വിമർശനം ഇപ്പോഴുണ്ടായത് നിങ്ങളുടെ പാർട്ടിക്കകത്ത് രണ്ട് നേതാക്കന്മാർ തമ്മിലാണെന്നെങ്കിൽ നിങ്ങൾ അംഗീകരിക്കുമല്ലോ അല്ലേ?
അല്ല, അത് പറഞ്ഞല്ലോ, പാർട്ടി പ്രസിഡന്റ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, പാർട്ടിയുടെ നിലപാടല്ല എന്ന് വളരെ വ്യക്തമായിട്ട് കുമ്മനം രാജശേഖരൻ പറഞ്ഞാൽ അത് വിശ്വസിക്കാതെ വെറുതെ അധരവ്യായാമം നടന്നതിൽ എന്താ അർത്ഥമുള്ളത്?
ശരി, ശ്രീ KT Kunhikannan, ഇവിടെ ശ്രീ ഉമേഷ് ബാബു ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഈ ചെഗുവേരയുടെ പൈതൃകം അവകാശപ്പെടാൻ യോഗ്യരാണോ എന്ന്. തോക്കിൻ്റെ വഴിയിലൂടെ പോയ ചെഗുവേരയെ നിങ്ങൾക്ക് എത്രമാത്രം അവകാശപ്പെടാൻ കഴിയും? തോക്കിൻ്റെ വഴിയെ പോകുന്ന ആളുകളെ നിങ്ങളുടെ പോലീസ് വെടിവെച്ച് ജീവനെടുക്കുമ്പോൾ.
അതിനുമുമ്പ് വേണു, ഈ NM പിയേഴ്സണും വേണുവും കൂടെ ഇവിടെ ചെയ്തിരിക്കുന്നത് CPM RSSനെയും BJPയും വേർതിരിച്ച് BJP കുറേ കൂടെ ലിബറൽ പാർട്ടിയാണെന്നും എന്നാൽ RSS കുറച്ച് ഹാർഡ് കോറാണെന്നും അങ്ങനെ ഒരു വിശകലനം CPMൻ്റെ നേതാക്കളുടേതായിട്ട് എവിടെയും വന്നിട്ടില്ല. CPM കൃത്യമായി തിരിച്ചറിയുന്നുണ്ട്. CPM അതിൻ്റെ എല്ലാ വിശകലനങ്ങളും പറഞ്ഞു. RSSൻ്റെ രാഷ്ട്രീയ മുഖം മാത്രമാണ്, RSSൻ്റെ പാർലമെൻ്ററി മുഖം മാത്രമാണ് BJP. അപ്പോൾ BJPക്കകത്ത് ഈ ചെഗുവേര വിവാദവുമായി ബന്ധപ്പെട്ട് CKPയുടെ പ്രസ്താവന, ആ പ്രസ്താവന ഒരു നല്ല സൂചനയാണെന്ന് മാത്രമാണ് മുഖ്യമന്ത്രിയുടേതായാലും പാർട്ടി സെക്രട്ടറിയുടേതായാലുള്ള പ്രസ്താവനകളും ഫേസ്ബുക്ക് പോസ്റ്റുകളിലൊക്കെ വന്നത്. ഇവിടെ KC Umesh Babu ഉന്നയിച്ച പ്രശ്നം, ചെഗുവേര വളരെ സവിശേഷമായ ഒരു സാഹചര്യത്തിൽ ലാറ്റിൻ അമേരിക്കൻ്റെ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് അദ്ദേഹം സ്വായുധ സമരം നടത്തിയത്. ആ സ്വായുധ സമരത്തെക്കുറിച്ച് KC Umesh Babu ഇവിടെ ആദർശവൽക്കരിക്കുന്ന മാവോയിസ്റ്റുകളുടെ രേഖകൾ എന്താ പറയുന്നത്? ചെഗുവരയെ ആംഡ് റിവിഷനിസ്റ്റുകൾ എന്ന നിലക്കാണ് അവർ വിളിക്കുന്നത്. ചെഗുവരയെ സംബന്ധിച്ച് ഇന്ത്യയിലെയും ലോകത്തിലെയും മാവോയിസ്റ്റ് ഗ്രൂപ്പുകൾ കാണുന്നത് ഒരു സായുധ സമരത്തിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച് രക്തസാക്ഷിയായ ഒരാളായിട്ടല്ല, ഒരു ആംഡ് റിവിഷനിസ്റ്റാണ്. KC Umesh ബാബുവിനെ പോലുള്ള ഒരാളോട് മാർക്സിസ്റ്റ് പദാവലിക്കകത്ത് റിവിഷനിസ്റ്റ് എന്ന വാക്കിൻ്റെ ആഴം ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ചെഗുവരെ ഉൾപ്പെടെയുള്ള ആളുകൾ ലോകത്ത് സോഷ്യലിസ്റ്റ് വിമോചനത്തിന് വേണ്ടി പോരാടിയിട്ടുണ്ട്. ആ പോരാട്ടങ്ങളുടെ പാതയെ സംബന്ധിച്ച്, അതിലെ ദൗർബല്യങ്ങളെ സംബന്ധിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാകാം. ബഹുജന പാർലമെൻ്ററി ലൈൻ സ്വീകരിക്കുന്ന ആളുകളെക്കുറിച്ച് സായുധ സമരം സ്വീകരിക്കുന്ന ആളുകൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. സായുധ സമരം സ്വീകരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പാർലമെൻ്ററി ബഹുജന ലൈൻ സ്വീകരിക്കുന്ന ആളുകൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. ആ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പൊതുവേ ഇടതുപക്ഷ വിമോചന പ്രസ്ഥാനത്തിനകത്ത്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനകത്ത് എത്രയോ കാലമായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. ഇവിടെ പ്രശ്നം എന്താണ്? ചെഗുവരയെ ഒരു വിപ്ലവകാരി എന്ന നിലക്ക് ലോകം അംഗീകരിക്കുന്ന ഒരു മാതൃകാ പുരുഷനായിട്ടുള്ള ചെഗുവരയെ എന്താണ് AN രാധാകൃഷ്ണനും ഫേസ്ബുക്കിൽ RSSകാരും ചെയ്ത്? അദ്ദേഹം ലൈംഗികാവാസനാണ്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാണ്, അദ്ദേഹം മഹാക്രൂരനാണ്, ക്രൂരനായ അദ്ദേഹത്തിൻ്റെ ചിത്രം വെക്കുന്നത് കൊണ്ടാണ് കേരളത്തിൽ അക്രമം CPM നടത്തുന്നത് എന്നൊക്കെയുള്ള രീതിയിലുള്ള പ്രചരണം നടത്തിയത്. ആ പ്രചരണം എവിടുന്നാണ് വരുന്നത്? 70കൾ തന്നെ ചെഗുവരയുടെ രക്തസാക്ഷ്യത്തിന് ശേഷം ആ രക്തസാക്ഷ്യത്തിന് സാർവദേശീയ തലത്തിലുള്ള വലിയ അംഗീകാരം, അത് കണ്ട് ഭയപ്പെട്ട CIA, ഈ കൊലപാതകത്തിൽ CIAക്കുള്ള പങ്ക്, CIAയുടെ പബ്ലിക്കേഷൻ ബ്യൂറോ പ്രത്യേകമായി കഥകളുണ്ടാക്കി, അന്നത്തെ CIA ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് തന്നെ കള്ളക്കഥകളുണ്ടാക്കി മിസ്റ്റർ ചെഗുവരെ എന്ന് പറയുന്നത് ഭീകരനായ ക്രൂരനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണെന്നും അദ്ദേഹം ലൈംഗിക ആവാസനാണ്, അദ്ദേഹം ചരസും കഞ്ചാവ് ഉപയോഗിക്കുന്ന ആളുകളാണെന്ന് വലിയ വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ്. അമേരിക്കൻ ക്യാമ്പസുകളിൽ പോലും ചെഗുവരയെ ഹൃദയത്തിലേറ്റിയ ഒരു സന്ദർഭത്തിൽ അമേരിക്കൻ ഭരണകൂടത്തിന് CIAയും അവരുടെ പ്രചാരണ വ്യൂഹത്തെ അമേരിക്കൻ മാധ്യമങ്ങളെ ഉപയോഗിച്ച് ഈ രീതിയിലുള്ള പ്രചരണം നടത്തേണ്ടി വന്നു. ഇത് ചെഗുവരയുടെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പോൾ നിക്കാരഗയിലെ ഒർട്ടേഗക്കെതിരായിട്ട് എന്തൊക്കെ പ്രചരണങ്ങളാണ് നടത്തിയത്?
ക്യൂബയിലെ കാസ്ട്രോവിനെതിരായിട്ട് എന്തൊക്കെ പ്രചരണമാണ്, ലോകത്ത് കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിട്ട് ഇങ്ങനെ പ്രചരണം നടത്തിയിട്ടുണ്ട്. ആ പ്രചരണം നടത്തിയത് ചെഗുവരയും കാസ്ട്രോ ഒക്കെ എതിർത്ത ലോക സാമ്രാജ്യത്വ പണ്ഡിത കേന്ദ്രങ്ങളാണ്, അവരുടെ പ്രചാരണ വിഭാഗങ്ങളാണ്. ആ പ്രചാരണ വിഭാഗങ്ങളുടെ ഈ CI ഒക്കെ ഛർദ്ദിച്ച ചില കാര്യങ്ങൾ രാധാകൃഷ്ണനെ പോലുള്ള BJP നേതാക്കൾ ഇവിടെ എടുത്ത് ഉദ്ധരിക്കാൻ തുടങ്ങിയപ്പോഴാണ് അതിനെതിരായിട്ട് ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നത്. ചെഗുവേര കേരളത്തിലാകെ വിരിയുമെന്ന് ഇവിടുത്തെ ഇടതുപക്ഷ യുവാക്കൾ പ്രഖ്യാപിച്ചത്. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിലാണ് CKP ഒരു പ്രസ്താവന ഇറക്കിയത്. ആ പ്രസ്താവനയുടെ തലത്തിൽ പോസിറ്റീവാണെന്ന് മാത്രമേ CPM പറഞ്ഞിട്ടുള്ളൂ.
ശരി, ഞാൻ ഒരു ഇടവേളയിൽ കൂടി പോകാൻ, ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം.